ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണം ഡിസംബർ മൂന്നിന് നടക്കും. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ജില്ലാതല ഉദ്ഘാടനമാണ് നടക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഡിസംബർ മൂന്നിന് തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിന്റെ അധ്യക്ഷതയിലായിരിക്കും യോഗം. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ സബീന ബിഞ്ചു മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ടി വി സുബൈർ സ്വാഗതം ആശംസിക്കും.
സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിൻ്റെ നേതൃത്വത്തിൽ ക്ഷേമനിധി അംഗങ്ങൾക്ക് സൗജന്യമായി യൂണിഫോം വിതരണം ചെയ്തു വരികയാണ്. സംസ്ഥാന തല ഉദ്ഘാടനം നവംബർ മാസം പതിനാറാം തീയതി കൊല്ലത്ത് വെച്ച് കേരളത്തിൻ്റെ ആദരണീയനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. ശേഷം പതിനാല് ജില്ലയിലും ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ ഡിസംബർ മാസം മൂന്നാം തീയതി തൊടുപുഴ ടൗൺ ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട സംസ്ഥാന ജലവകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരളത്തിൽ മൊത്തം മുപ്പത്തയ്യായിരത്തോളം വരുന്ന ക്ഷേമനിധി അംഗങ്ങളാണ് നമുക്കുള്ളത്. ഏഴായിരത്തോളം വരുന്ന പെൻഷനേഴ്സും ഉണ്ട്. സ്ഥിരാംഗങ്ങൾക്ക് രണ്ട് യൂണിഫോം വെച്ചാണ് സൗജന്യമായി നൽകുന്നത്. പെൻഷൻകാർക്ക് ഓരോന്നും വെച്ച്. ഏതാണ്ട് നാല് അമ്പതിനായിരത്തിനടുത്ത ആളുകൾ മൊത്തത്തിൽ നമ്മുടെ ക്ഷേമനിധി അംഗങ്ങളായിട്ട് വരുന്നുണ്ട്. അവർക്കെല്ലാം ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയോളം മുഖവില വരുന്ന യൂണിഫോമാണ് സൗജന്യമായി നൽകുന്നത്.
മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, വിവിധ സംഘടനാ നേതാക്കളായ ഗിരീഷ് കുമാർ G, R Vinod, Anil Anikkad, V N Raveendran, Ramanan Padannel, Thankachan Karakkavayalil, Abi Cherian, K K Gopalakrishnan, Sanal S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസർ ബിന്ദു മോൾ സി കെ നന്ദി പറയും.